ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മോഹനം രാഗത്തിനകത്തുള്ള നിന്നുകോരി എന്ന് തുടങ്ങുന്ന വർണ്ണത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ പരിചയപ്പെടുത്തുക പറഞ്ഞാൽ വളരെയധികം ആൾക്കാർ ഇതിൻ്റെ നൊട്ടേഷൻ പഠിപ്പിക്കുന്നുണ്ട്, ഇട്ടിട്ടുണ്ടെങ്കിലും ഞാൻ പഠിക്കാത്ത കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ രാഗം മോഹനം എന്ന രാഗം 28-ാമത്തെ മേളകർത്ത രാഗമായ ഹരികാംബോജിയുടെ ജന്യരാഗമാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ 65-ാമത്തെ മേളകർത്ത രാഗമായ കല്യാണിയുടെ ജന്യരാഗമാണെന്നും പറയപ്പെടുന്നു. പല സംഗീത വിദഗ്ധന്മാരും പല അഭിപ്രായമാണ് ഈ രാഗത്തെക്കുറിച്ച് പറയുന്നത്. പിന്നെ അതിൻ്റെ രാഗപ്രയോഗങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കല്യാണിയുടെ രാഗപ്രയോഗങ്ങളും രാഗഭാവങ്ങളുമാണ് ഈ രാഗത്തിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് കല്യാണിയുടെ രാഗമാണ് ജന്യരാഗമാണ് എന്ന് പറയപ്പെടുന്നത്. ഇതൊരു ഔഡവ രാഗമാണ് എന്ന് പറഞ്ഞാൽ 5 സ്വരങ്ങളെ ഈ രാഗത്തിനകത്ത് വരുന്നുള്ളൂ. 5 സ്വരങ്ങൾ വരുന്ന രാഗത്തിന് നമ്മൾ ഔഡവ സ്വരങ്ങൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഭൂപാലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ. ഇതിൻ്റെ രാഗഭാവ സ്വരങ്ങൾ ഷഡ്, ഋഷഭം, ഗാന്ധാരം, ദൈവതം, ഈ 3 സ്വരങ്ങളാണ് ഇതിൻ്റെ ജീവസ്വരങ്ങളായിട്ട് അറിയപ്പെടുന്നത്. വളരെയധികം മനോഹരമായ കീർത്തനങ്ങൾ ഈ രാഗത്തിനകത്തുള്ളൂ. സദാപാല, പരിപാഹി ഇങ്ങനെ തുടങ്ങിയ അറിയപ്പെടുന്ന കീർത്തനങ്ങളെല്ലാം ഈ രാഗത്തിനകത്ത് ഉള്ള കീർത്തനങ്ങളാണ്. അപ്പം ഞാൻ അതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗമമില്ല, പ്ലെയിനായിട്ടാണ് വായിക്കുന്നത്. സ ദ പ ഗ രി സ. പല്ലവിയുടെ സ്വരസ്ഥാനം പറഞ്ഞുതരാം. ഞാൻ കുറേച്ചോ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കുറേച്ചോ കുറേച്ച് പറഞ്ഞാണ് വായിക്കുന്നത്. ഗ ഗ രി. ഇവിടെ നമ്മൾ ഋഷഭം കൂടി ഋഷഭമാണ് വായിക്കുന്നത്. അതുകൊണ്ട് ദൈവതം കൂടിയ സ്വരസ്ഥാനമാണ്. അപ്പം കൂടിയ ഋഷി അറിയത്തില്ല, ഋഷഭം അറിയത്തില്ലാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ സാധാരണ ഋഷഭത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഈ വിരൽ കുത്തിയാൽ മതിയാവും. സാധാരണ ഋഷഭം പറയുമ്പോൾ കുറഞ്ഞ രിയാണ്. ആ കുറഞ്ഞ രിയുടെ തൊട്ട് മുകളിലായിട്ട് കുത്തി കഴിഞ്ഞാൽ കൂടിയ ഋഷഭമാണ് നമുക്ക് കിട്ടുന്നത്. ഗ ഗ രി സ സാരി രി ഗ ഗ രി രി. ആ സ നമ്മൾ തേർഡ് സ്ട്രിങ്ങിലാണ് വായിക്കുന്നത്. സ സ തേർഡ് സ്ട്രിങ്ങിൽ മൂന്നാമത്തെ വിരൽ കുത്തി വായിക്കും. സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ദ. ആ ദൈവതം തേർഡ് സ്ട്രിങ് വായിക്കണം. സ രി ഗ പ ഗ രി സ രി. ആ പഞ്ചമം നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിൽ വായിക്കണം. ഈ ഗാന്ധാരം വായിക്കുന്ന വിരൽ നമ്മൾ ഉയർത്തി പഞ്ചമത്തിലേക്ക് കൊണ്ടുവരും. സാരി ഗ പ ഇവിടം വരെ കയറി വരണം. പ്രതിമധ്യമത്തിന്റെ തൊട്ട് മുകളിലായിട്ടാണ് പഞ്ചമം വരുന്നത്. അപ്പം ആ മധ്യമത്തിന് മുകളിലായിട്ട് ഈ വിരൽ കയറി വരണം. സാരി ഗ പ ഗ രി സാരി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ദ സാരി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി. അനുപല്ലവി. ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ രി ഗ ഗ പ പ ദ പ ദ സ ദ സ രി സ ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി. ചിട്ടസ്വരം. ഗാരി ഗരി സരി സരി സ ഗരി ഗ സരി സ ദ സരി ഗരി ഗ പ ഗ പ ദ പ ഗ പ ദ പ ദ സ രി ഗ. അവിടെ ദൈവതം വായിക്കുന്ന വിരല് ഷഡ്ജത്തിലേക്ക് ഉയർത്തിക്കൊണ്ടത് വായിക്കണം. ദ സ രി ഗ രി ഗ സ രി ദ സ പ ദ സ രി ഗ സ ദ പ ഗ രി സ രി. ചരണത്തിന്റെ നൊട്ടേഷൻ ഗ ഗ ഗ ഗ രി രി ഗ പ ഗ പ ഗ ഗ the the പ ഗ ഗ ദ പ ഗ പ ഗ രി സ രി. ഇത്രയും സ്വരസ്ഥാനങ്ങൾ, പല്ലവി, അനുപല്ലവി, ചിട്ടസ്വരം, ചരണം, ഇത്രയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരുന്നത്. ഇത്രയും നിങ്ങൾ ഞാൻ വായിച്ച് നോക്കി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുക, പഠിച്ചെടുക്കുക. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ, അടുത്ത ക്ലാസ്സിൽ ബാക്കി സ്വരസ്ഥാനങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Thanks.